Hi friends, welcome back to my channel. അപ്പോൾ അതാ രണ്ട് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ പരിപാടീൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് ഒരു വീടാഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്താ പറയുക, ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഒരുപാട് ദൂരം എന്ന് പറഞ്ഞാൽ നമ്മളെ അപേക്ഷിച്ച് നോക്കുമ്പോഴൊക്കെ ദൂരമാണ്. ഒന്നര മണിക്കൂർ റണ്ണിങ് ഉണ്ടായിരുന്നു. കുറ്റിപ്പുറത്താണ് കേട്ടോ, നമ്മുടെ മലപ്പുറത്തല്ലേ. അപ്പം അനിയൻ്റെ വീടാഴ്ചയായിരുന്നു. അപ്പം അതിന് പോയി. അപ്പോൾ വീഡിയോസൊക്കെ നമുക്ക് അത്ര തന്നെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നടന്നതുമില്ല. ഒരുപാട് എന്താ പറയുക, നമ്മളെ കുടുംബക്കാരും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു ചടപ്പ്, അതുകൊണ്ട് ഇട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് എന്താ പറയുക, അപ്പോൾ ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ രണ്ട് ദിവസം അങ്ങനെ വീഡിയോ പെൻഡിങ്ങിലായി. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല സപ്പോർട്ട് വേണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, വാട്ട്സ് അവർ ഇങ്ങനെ എന്താ പറയുക, കൂടലും കുറയലും കൂടി ആയിട്ട് ആ ഒരു വിഷയത്തിലാണ് ഞാനിപ്പോൾ. ചിലപ്പം വാട്ട്സ് അവർ കൂടും, ചിലപ്പോൾ കുറയും. അങ്ങനെയൊക്കെ ആകുമ്പോഴുള്ള പ്രശ്നം ഒരു യൂട്യൂബറെ സംബന്ധിക്കുമ്പോൾ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അപ്പോൾ അതൊക്കെയാണ്. അപ്പം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, ഞാനിതാ ചോറിന് പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നീക്കാനൊക്കെ നേരം വൈകി. പിന്നെ അങ്ങോട്ട് പോയപ്പോഴും പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴൊക്കെ ഞങ്ങൾ ബസ്സിൽ നല്ല എന്താ പറയുക, ഡാൻസും പാട്ടും ചാടിക്കളിയൊക്കെ കൂടിയായിട്ട് ആകെ ടയേർഡായിട്ടുണ്ട്. അപ്പം ഒന്ന് നീക്കാൻ കുറച്ച് നേരം വൈകി. പിന്നെ ഇങ്ങോട്ട് ഇവിടുത്തെ ചെക്കൻ്റെ വീട്ടിലെ വീടാഴ്ച ഞാൻ നമ്മൾ ചാനലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകലാണ്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് പിന്നെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ജാളി ജോളിയായിട്ട് അങ്ങനെ പോയതായിരുന്നു. പിന്നെ അപ്പോൾ അതാ ദോശയാണ് കടി ഉണ്ടാക്കിയത്. അനുവിന് ട്യൂഷന് പോകണം, അവൾക്ക് ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ ഫുഡൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ. അധികം ഐറ്റംസ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ദോശയ്ക്ക് എന്താ പറയുക, ഉരുളൻകിഴങ്ങിൻ്റെ ഇഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് അങ്ങനെ കറിയാക്കിയിട്ട് അവൾക്ക് പിന്നെ ചോറിന് കൊടുത്തു. അതാണ് സംഭവം. അപ്പോൾ പിന്നെ പിന്നെ മുട്ട വറുത്ത് കൊടുത്തു കേട്ടോ, ഉള്ളിയൊക്കെ ഇട്ടിട്ട്. അതൊക്കെ ആയിട്ട് അങ്ങനെ അവൾ പോയിട്ടുണ്ട്. ഇതാ ഒരു കഥയാണ്. പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണ്. അതൊക്കെ സെറ്റാക്കണം. മോനോട്ടിന് പോകാനാകുമ്പോഴേക്കും മോനെ റെഡിയാക്കണം. രാവിലത്തെ തിരക്കിന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് എടുക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരുപാട് തിരുമ്പാണ്ട്. അപ്പം ഞാൻ അതൊക്കെ തിരുമ്പിടണം. ഇന്ന് പിന്നെ രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതാ വെയിൽ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ തന്നെ ഞാൻ തിരുമ്പട്ടെ. മോനൂസ് ഉറങ്ങണുണ്ട്. എട്ട് മണിയൊക്കെ ആയപ്പോൾ ഓനെ വിളിച്ചാൽ മതി. പത്തരക്കാണ് ക്ലാസ് തുടങ്ങുക. അപ്പോൾ ഓന് പോകാൻ വലിയ അർജന്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഓനും തന്നെ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം പിന്നെ ബസ്സായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ബസ് ഉണ്ടായിരുന്നു, ട്രാവലർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാവരും ബസ്സിലാണ് ബസ്സിലാണല്ലോ നമുക്ക് എന്തായാലും എന്താ പറയുക അടിപൊളിയായിട്ട് പോകാൻ പറ്റുക. അപ്പം അങ്ങനെ എല്ലാവരും ബസ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് വന്നിട്ടുണ്ടായിരുന്നില്ല, അനുവിന് ട്യൂഷൻ ഉള്ളതുകൊണ്ട്. ഞായറാഴ്ച അവൾക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. പത്താം ക്ലാസ്സിലാവുമ്പോൾ നമ്മൾ ട്യൂഷൻ കട്ടാക്കിയിട്ടുള്ള കല്യാണം വീടാഴ്ച ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീടാഴ്ച കഴിഞ്ഞു കേട്ടോ, അടിപൊളിയായി. ഇനിയിപ്പോൾ കല്യാണം ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞിട്ടാവും ഉണ്ടാവുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗൈസ്. ഒക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ചോറ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി. മോനൂസ് അപ്പോൾ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒമ്പതേ മുക്കാലാവാറായി മോനൂസേ. പിന്നെ ഞാൻ ഇന്നലെ പിന്നെന്താ പറയുക, ഇന്നലെ അല്ല മിഞ്ഞാന്ന് പോയപ്പോൾ മോനൂസിന് ഒരു കറി ഉണ്ടാവാനുള്ള പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം ഓന് കറി കൊണ്ടുപോകണ പാത്രം എന്ന് പറഞ്ഞ ബാഗിലൊക്കെ കറി പോവായിരുന്നു. അപ്പോൾ ദാ നല്ല അടിപൊളി ലോക്കൊക്കെ ഉള്ള പാത്രങ്ങളാണ്. ഒന്ന് അടച്ച് കാണിക്കും മുന്നൂസേ. സെറ്റ് ഇന്ന് ഉരുളൻകിഴങ്ങാണ് കേട്ടോ കൊണ്ടുപോകണം. കറി പോലത്തെ സാധനങ്ങളൊന്നും കൊണ്ടുപോകില്ല. ഉരുളൻകിഴങ്ങ് പൊരിച്ചത്, വെണ്ടയ്ക്ക, അങ്ങനെ മുട്ട അങ്ങനത്തെ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായാലും ബാഗിൽ കൊഴിഞ്ഞാടിയുന്ന ആദ്യത്തെ പാത്രം.
ഇനി തുറക്കല് വൺ, ഒന്ന് ഇവിടെ, പിന്നെ ഒന്ന് ഇവിടെ, പിന്നെ ഈ രണ്ട് കൈത്തം
ഇതാകുമ്പോൾ കുട്ടികൾക്ക് സിമ്പിളായിട്ട് തുറക്കാനും പറ്റും, നല്ലതാണ്. പിന്നെ പ്ലാസ്റ്റിക് ആണെന്നുള്ളൊരു പ്രശ്നമുണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആണ് കേട്ടോ.
ഇങ്ങനെ.
അപ്പോൾ ദാ അത് സെറ്റ്. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. യൂണിഫോം അവർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ മോനതിന് വേണമെങ്കിൽ എടുത്തോ. ഓന് ഉരുളൻകിഴങ്ങ് പൊരിച്ച് പിന്നെ ഇപ്പോൾ തിന്നാൻ വേണം പറഞ്ഞപ്പോഴേ ഞാൻ ചെറിയൊരു ഉരുളൻകിഴങ്ങ പൊരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെടുത്താണ്ട് കഴിക്കണം. കുറച്ചെടുത്തോ, കുറച്ച് പോരെ സ്കൂളിലേക്ക് കൊണ്ടുപോവാന്.
ഉം കൊള്ളാം.
സ്കൂളിലേക്ക് കൊണ്ടുപോകണ സാധനത്തിൽ നിന്ന് കുറച്ചെങ്കിലും എടുത്ത് തിന്നൽ ഓൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ മോനൂസിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. മോനൂസിനെ ഇന്നലെ ലീവാക്കിയിട്ട് വലിയ താല്പര്യമില്ലാത്ത പോലെ ഉണ്ടല്ലോ കുഞ്ഞോ. താല്പര്യമില്ലേ?
ഉം.
ഉം. എന്താ സംഭവം വിചാരിച്ചാൽ ഓന് മറ്റൊരു ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഹവാ ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് പിന്നെ ഇന്നലെ കൊണ്ടുവന്നപ്പോഴേ ഓനത് എന്താ പറയുക കൊള്ളണില്ല. കാണിച്ചു ഇന്നലെ കൊണ്ടുപോയില്ല അത്. അപ്പം അത് കൊള്ളണില്ല കേട്ടോ.
മറ്റേത് മറ്റേത്
പുതിയതോ? ആ എന്നാ എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ, കാണിക്കണമെങ്കിൽ എടുത്തിട്ട് വാ. അപ്പൊ അത് കൊള്ളണില്ല. അപ്പൊ അത് എന്താ പറയാ ഇടുമ്പോൾ ഇങ്ങനെ മുന്നിക്ക് കാലിങ്ങനെ എന്താ പറയാ കുത്തണ പോലെ വേദന ആവുകയാണ് പറഞ്ഞിട്ട് ആ അപ്പൊ ഇന്നത് മാറ്റി കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് തന്നെ പോനത് സ്കൂളിലേക്ക് ഇടും വേണം. അപ്പൊ നമ്മളെ സ്കൂളിലേക്ക് അത് യൂസ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ തിരിച്ചെടുക്കൂല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് സാധനം. എന്നിട്ട് കാണിക്കും മിൻസ. ഗൈസ് ഇതാ കാണില്ലേ കുട്ടിയെ? ഇതാ ഗൈസ് ഇതാണ് കേട്ടോ സാധനം. ഇപ്പോഴത്തെ മോഡൽ ചെരുപ്പാണ്. അപ്പോൾ എന്താണ് ഇത് നല്ല, അപ്പോൾ രണ്ടാമത് കൊണ്ടുവന്നത് നല്ല വലിപ്പം എറിയും ചെയ്തു.
ആദ്യത്തത് ചെറുതല്ലേന്നില്ലേ, അപ്പൊ ഇത് നല്ല വലിപ്പം എറിയും ചെയ്തു. ഇനിയിപ്പോ അതൊന്ന് തിരിച്ച് കൊണ്ടു കൊടുക്കണം. അപ്പൊ ഒന്ന് വൈകുന്നേരം കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓനിപ്പോ ഇന്നിപ്പോ അത് സ്കൂളിലേക്ക് ഇടണം, അതാണ് ഇപ്പൊ അവന്റെ പ്രശ്നം. അപ്പൊ അതിങ്ങനെ ആ പറ്റ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ഇപ്പൊ അത് ഇടാൻ പറ്റാത്ത അവസ്ഥയില്. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം പിന്നെ അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ കടയിൽ അത് എടുക്കൂല. അപ്പൊ അതുകൊണ്ട് അവന്റെ അച്ഛൻ ഇടണ്ട പറഞ്ഞു, നമുക്കത് മാറ്റി കൊണ്ടുവന്നിട്ട് കുട്ടിക്ക് ഇടാന്ന് പറഞ്ഞപ്പോഴേ ആകെ അവിടെ സെഡായിരിക്കാണ്. പഴയ ചെരുപ്പിട്ടോ കേട്ടോ, മാറ്റി വന്നിട്ട് നമുക്ക് നല്ലത് ഇടാം കേട്ടാ. അപ്പൊ ഗൈസ് ഞങ്ങൾ സ്കൂളിലേക്ക് പോട്ടെ കേട്ടോ. പത്ത് മണിയായി, കറക്റ്റ് പത്ത് മണിയായി. ഇനി ഓനെ കൊണ്ടാക്കി വന്നിട്ട് വേണം അടുത്ത പണിയും കാര്യങ്ങളൊക്കെ നോക്കാൻ. ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തട്ടി കൂട്ടണം. പിള്ളേര് വീട്ടിലില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ കറീൻ്റെ കാര്യത്തിൽ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഞാനും ഏട്ടനും മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കഴിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം. ഞാൻ മോനൂസിനെ സ്കൂളിലാക്കിയിട്ട് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് കഷ്ണമൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് കറി വെക്കുന്ന കടച്ചക്കയാണ്. കടച്ചക്ക ഞങ്ങൾ ഇന്നലെ മലപ്പുറത്ത് നിന്ന് വാങ്ങിച്ചാണേ. ഇതാ അതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ വറുത്തരയ്ക്കണം, അങ്ങനെയൊക്കെയാണ് പ്ലാന്. അപ്പം അങ്ങനെ കടച്ചക്കൻ്റെ കറി ഉണ്ടാക്കട്ടെ. ഇനി അത് വേകുമ്പോഴത്തേക്കിനുള്ള പണിയാണ്. കുറച്ച് തുണികളും കൂടി ഉണ്ട് തിരുമ്പി വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒലുമ്പിയാണ്ട് തോരിടണം. അപ്പം അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. കടച്ചക്കേൻ്റെ കറി ഇതവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിന് ഉപ്പേരി ഒന്നുമില്ല. ഇന്ന് എന്താ പറയുക, പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, മുളകും വറുത്ത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ സിമ്പിളാക്കി.